പോയി പോയി ലാലേട്ടന് വരെ ഇപ്പോൾ ജാസ്മിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ അവകാശമില്ല എന്ന അവസ്ഥയാണ് ബിബി ഹൗസിൽ. ഇന്ന് ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ഏറ്റവും വൃത്തിഹീനമായി കിടന്ന ഡെൻ റൂം എല്ലാവരെയും സ്ക്രീനിൽ കാണിച്ചു. ഡെൻ റൂമിലുണ്ടായിരുന്നത് ജിൻഡപ്പനും ജാസ്മിനും അൻസിബയുമായിരുന്നു. അൻസിബ പറഞ്ഞു, എൻ്റെ ബെഡ്ഷീറ്റ് ഞാൻ മടക്കി വെച്ചിട്ടില്ല, അതെൻ്റെ തെറ്റ് തന്നെയാണ് എന്ന് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അവിടെ ഏറ്റവും കൂടുതൽ ഡ്രസ്സുള്ളത് ജാസ്മിൻ്റെയാണ് എന്ന്. അത് ജാസ്മിന് ഒട്ടും ഇഷ്ടമായില്ല. അൻസിബ എൻ്റെ ഡ്രസ്സ് മാത്രമേ കാണുന്നുള്ളൂ, അവിടെ ജിൻഡപ്പൻ്റെ ഡ്രസ്സും ഇല്ലേ എന്ന് ജാസ്മിൻ ചോദിച്ചു. അൻസിബ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ജിൻഡോയുടെ ഡ്രസ്സ് ഉണ്ട്, പക്ഷേ ഏറ്റവും കൂടുതലുള്ളത് ജാസ്മിൻ്റെയാണ്, ആ താഴെ നിരന്ന് കിടക്കുന്ന ബാസ്ക്കറ്റ് മുഴുവൻ ജാസ്മിൻ്റെയാണ് എന്ന് അൻസിബ പറഞ്ഞു. എന്തായാലും ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ജാസ്മിന് വയറ് നിറച്ച് കിട്ടി. അതിൽ ലാലേട്ടൻ പറഞ്ഞൊരു സെൻറ്റൻസ് ഉണ്ട്, ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ടതാണ് എന്ന്. അതെന്തായാലും ജാസ്മിന് നല്ലോണം കൊണ്ടിട്ടുണ്ടാകും. എന്തായാലും അൻസിബയും ജിൻഡപ്പനും ചെയ്ത തെറ്റിന് സോറി ചോദിച്ചപ്പോൾ ജാസ്മിൻ്റെ മുഖഭാവം കണ്ടാൽ ലാലേട്ടനെ ഞാൻ ഇപ്പോൾ ദഹിപ്പിച്ചു കൊല്ലും എന്നായിരുന്നു. ലാലേട്ടൻ അതെന്തായാലും അതത്ര ഇഷ്ടപ്പെട്ടില്ല. ലാലേട്ടൻ വളരെ ഓപ്പണായി ജാസ്മിനോട് ചോദിച്ചു, ഞാൻ എന്തെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങളുടെ മുഖം എന്താണ് ഇങ്ങനെ, എന്നോടെന്തോ വെറുപ്പുള്ളതുപോലെ എന്ന്. എനിക്ക് ലാലേട്ടനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ബിഗ് ബോസിൻ്റെ പ്രിയങ്കരിയായ ജാസ്മിനെ വൃത്തി പഠിപ്പിക്കാൻ ലാലേട്ടൻ ആരാണ്, അൻസിബ ആരാണ്?